ശബരിമല വാഴും ശ്രീ അയ്യപ്പന്റെ അംഗരക്ഷകനും ഉറ്റമിത്രവുമായിരുന്ന ഒരു മുസ്ലിം യോദ്ധാവായിരുന്നു വാവർ. വാവർ സ്വാമി എന്നും ഇദ്ദേഹം അറിയപ്പെടുന്നു. വാവരെക്കുറിച്ചും അയ്യപ്പനെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നത് വാമൊഴിയായി പ്രചരിച്ച ശാസ്താം പാട്ടുകളിൽ നിന്നും ശ്രീഭൂതനാഥോപാഖ്യാനമെന്ന സംസ്കൃത ഗ്രന്ഥത്തിൽ നിന്നുമാണ്. ശാസ്താംപാട്ടുകളിൽ അയ്യപ്പന്റെ ഉറ്റമിത്രമായാണ് വാവർ പ്രത്യക്ഷപ്പെടുന്നത്. എന്നാൽ ശ്രീഭൂതനാഥോപാഖ്യാനത്തിൽ വാബരൻ എന്ന പേരിൽ അയ്യപ്പന്റെ അംഗരക്ഷകനായി വാവർ ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇവർ രണ്ടും രണ്ടുപേരാണെന്നും ഒരു വാദമുണ്ട്. കേരളത്തിന്റെ മതസൗഹാർദ്ദ ഭൂപടത്തിൽ വലിയ സ്ഥാനമാണ് വാവർക്കും അയ്യപ്പനുമുള്ളത്. അയ്യപ്പനുമായുള്ള വാവരുടെ ബന്ധത്തിന്റെ കഥ ഈ പ്രദേശത്തെ ആത്മീയ ചരിത്രത്തിലെ ഒരു പ്രധാന വശമാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ ശബരിമലയിൽ വാവരുടെ ഒരു ആരാധനാലയം സ്ഥിതി ചെയ്യുന്നു. കൂടാതെ എരുമേലിയിൽ അയ്യപ്പ ക്ഷേത്രത്തിന് എതിർവശത്തായി വാവരുടെ ഒരു പള്ളിയുമുണ്ട്. വാവരെയും അയ്യപ്പനുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധത്തെയും കുറിച്ച് നിരവധി ഐതിഹ്യങ്ങളുണ്ട്. കടൽ കൊള്ളക്കാരനായിരുന്ന വാവരെയും കൂട്ടരെയും അയ്യപ്പൻ എതിർത്തു തോൽപ്പിക്കുകയും അയ്യപ്പന്റെ ദൈവികത്വം തിരിച്ചറിഞ്ഞ വാവർ സന്തത സഹചാരിയായി അയ്യപ്പനൊപ്പം കൂടുകയുമായിരുന്നു എന്ന് ചില അയ്യപ്പൻ പാട്ടുകളിൽ കാണുന്നു. അയ്യപ്പനോട് യുദ്ധം ചെയ്ത് സന്ധി വഴങ്ങിയ ശേഷം വിശ്വസ്ത സുഹൃത്തായി മാറിയ വാവരെയാണ് ശാസ്താംപാട്ടുകളിൽ കാണാൻ കഴിയുന്നത്. അയ്യപ്പൻ കുതിരപ്പുറത്തേറിയും വാവർ ആനപ്പുറത്തേറിയുമാണ് യുദ്ധം ചെയ്തതെന്ന് ഈ പാട്ടുകളിൽ പറയുന്നുണ്ട്. ഇവർ തുല്യ ശക്തികളായിരുന്നുവെന്നും വിജയപരാജയങ്ങൾ നിർണയിക്കാനാവാതെ വന്നപ്പോൾ സന്ധി ചെയ്യുകയായിരുന്നുവെന്നും ചില പരാമർശങ്ങൾ കാണാം. തന്റെ അവതാരോദ്ദേശം നിറവേറ്റിയ അയ്യപ്പന് ക്ഷേത്രം നിർമ്മിച്ചു നൽകിയ പന്തളത്ത് രാജാവ് വാവർക്ക് എരുമേലിയിൽ ആരാധനാലയം നിർമ്മിച്ചു കൊടുത്തതായി ശ്രീഭൂതനാഥോപാഖ്യാനത്തിൽ പരാമർശമുണ്ട്. ഹിന്ദുക്കളും മുസ്ലിമുകളും ഒരുപോലെ ആരാധന നടത്തുന്ന ലോകത്തിലെ ഒരേയൊരു ആരാധനാലയമാണ് ഈ പള്ളി. കൂടാതെ ശബരിമലയിൽ അയ്യപ്പ ക്ഷേത്രത്തിന് സമീപവും ഒരു വാവർ നട പണികഴിപ്പിച്ചു. വാവർ കുടുംബത്തിലെ അംഗങ്ങൾ ഇവിടെ പരികർമ്മികളായി എത്തുന്നു.